മലയാളികളുടെ number one choice Kerala matrimony.
ആ മാഡം, ആ അപേക്ഷ ഇങ്ങ് തിരിച്ചു തന്നേക്ക്. എനിക്കെന്റെ അമ്മയെ വേണ്ട. നിങ്ങളെന്താ നാടകം കളിക്കാ? സങ്കടം വരുന്നോ? എന്റെ അപേക്ഷ തിരിച്ചു തരാനാ പറഞ്ഞേ.
മോളെ, മോളെ, നീ ഇപ്പം എല്ലാം അറിഞ്ഞിരിക്കുന്നു എനിക്ക് മനസ്സിലായി.
എന്തറിഞ്ഞു എന്നാ മാഡം?
മോളെ, കുറെ ദിവസങ്ങളായി ഞാൻ ചിന്തിച്ച് മനസ്സ് നീട്ടിയത് ചില കാര്യങ്ങൾ നിന്നെ എങ്ങനെ അറിയിക്കുമെന്ന് ആലോചിച്ച.
എന്തറിയിക്കുന്ന കാര്യത്തെക്കുറിച്ചാ മാഡം പറയുന്നത്?
മോളെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഓരോ വാക്കുകളിലും നീ നിറച്ചു വെച്ചിട്ടുള്ള പരിഹാസം. ഇതിലും എത്രയോ ഞാൻ അർഹിക്കുന്നുണ്ട്.
മാഡം വ്യക്തമാക്കൂ, എനിക്ക് മനസ്സിലാവുന്നില്ല.
നിനക്കറിയാം, നിനക്കൊക്കെ അറിയാം. എങ്കിലും ഞാൻ പറയാം, നീ അന്വേഷിച്ച് നടന്ന് നിന്റെ അമ്മ ഞാനാ മോളെ. നീ അന്വേഷിച്ച് നടന്ന നിന്റെ അമ്മ ഞാനാ മോളെ. നിന്റെ അമ്മയെ കണ്ടുപിടിക്കാൻ നീ അപേക്ഷ തന്ന ഈ മേരി തോമസ് മോളെ, നിന്റെ അമ്മ. ഞാനിതിപ്പോ മോളോട് മാത്രമല്ല, ഈ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാൻ പോവാ. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി മേരി തോമസ് ഈ തനുജയുടെ അമ്മയെന്ന്.
ബാലു, ബാലുവിന്റെ മോളെ നമ്മുടെ മോളായിട്ട് തന്നെ ഞാൻ അംഗീകരിച്ചതാ. ഈ വീടും നമ്മുടെ സമ്പാദ്യവും ഒക്കെ അവക്കായിട്ട് എഴുതി വെക്കാനും ഞാൻ ഒരുങ്ങിയതാ. ഒരു പ്രത്യേക നിമിഷത്തിൽ തനുജയുടെ അമ്മ മേരി തോമസ് ആണെന്ന് എനിക്കവളോട് പറയേണ്ടി വന്നു. ഇപ്പോ അവൾ ഈ വീട് ഉപേക്ഷിച്ച് പോയിരിക്കുക. അവള് വല്ലാതെ സന്തോഷിക്കുമെന്ന് കരുതിയ മന്ത്രി മേരി തോമസ് അമ്മയെന്നും ബാലു അച്ഛനെന്നും ഞാൻ പറഞ്ഞത്. പക്ഷെ അവളാകെ തകർന്നു പോയതുപോലുള്ള പ്രതികരണമായിരുന്നു. അവൾ എങ്ങോട്ട് പോയെന്നറിയാതെ മനസ്സിന് വല്ലാത്ത ഭാരം തോന്നുന്നു ബാലു. ഞാൻ അവള് അവളുടെ അമ്മയുടെ അടുത്ത് എത്തിച്ചേരട്ടെ, അവളെ അമ്മ സ്വീകരിക്കട്ടെ. ഇപ്പോ അതാ എന്റെ പ്രാർത്ഥന. മോളെ,
മതി, കൂടുതലൊന്നും എനിക്കിനി കേൾക്കണ്ട. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ പുറകെ മകളാണെന്നും പറഞ്ഞ് നടക്കുമ്പോഴൊക്കെ പ്രസവിച്ച സ്ത്രീയെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്കിപ്പോ വലിയ തിരിച്ചറിവ് തന്നു ദൈവം. മരണപ്പെട്ടുപോയ അച്ഛനും ആകാശമുട്ട ഉയർന്നു നിൽക്കുന്ന അമ്മയും സന്തോഷമായി.
ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായി ചെയ്തു തീർക്കാൻ പോവാ. ആദ്യം നിന്നെ മകളായിട്ട് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവും. പിന്നെ എല്ലാരെയും വിളിച്ചൊരു ഫംഗ്ഷൻ, പിന്നീട് നിന്നെ എല്ലാവരെയും പരിചയപ്പെടുത്തുന്ന ഒരാഘോഷം. അത് കഴിഞ്ഞ് ഞാൻ എന്റെ എല്ലാ സമ്പാദ്യവും നിന്റെ പേരിൽ എഴുതി വെക്കും. പിന്നെ നമ്മള് നിനക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോയി വീട് വാങ്ങി താമസിക്കും. മോളെ, എന്റെ മോളൊന്ന് അമ്മേന്ന് വിളിക്കോ?
അമ്മേ, thank you, thank you. അമ്മേ, അമ്മയുടെ പ്ലാൻ അനുസരിച്ചെല്ലാം നടന്നാ എനിക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് വരും. നമുക്ക് ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ പോവാമേ. ഞാൻ അവിടെ പഠിക്കാം, അമ്മയും ഞാനും മാത്രം. എന്നിട്ട് നമുക്കവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. പിന്നെ അച്ഛന്റെ സ്വത്തും എനിക്കാണെന്ന് ചന്ദ്രമതി ആന്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്റെ കൈ നിറയെ കാശായിരിക്കും. നമുക്ക് ലോകം മുഴുവൻ ചുറ്റി നടക്കാം അമ്മേ. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു അത്യാവശ്യത്തിന് നാട്ടിൽ വരാം. എന്ത്, ഓക്കെ അല്ലേ?
അമ്മ എന്താ അമ്പരന്ന് നിൽക്കുന്ന പോലെ? പണം പണം മാത്രം മതി എനിക്ക്. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ് എന്റെ ജീവിതം.
മോളെ,
അങ്ങനെയാ എല്ലാവരും എന്നെ കണ്ടിരിക്കുന്നത്. നിങ്ങൾ പോലും. ജന്മം തന്നവരെ തേടി ഞാൻ അലഞ്ഞത് പണത്തിനു വേണ്ടിയാണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആരുടെയും ഒരു ചില്ലി കാശ് പോലും വേണ്ട എനിക്ക്. സ്വത്തും സമ്പത്തുമൊക്കെ നിങ്ങൾ അനുഭവിച്ചോളൂ. മന്ത്രി മേരി തോമസ് ആ പദവിയിൽ സന്തോഷത്തോടെ തുടരുക. ഈ മകളെക്കുറിച്ച് നാടും നാട്ടുകാരും ഒന്നും അറിയണ്ട. കേരളത്തിലെ ഏറ്റവും മികച്ച മന്ത്രിമാരിൽ ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മനസ്സ് മറ്റൊന്നിലേക്കും തിരിച്ചുവിടണ്ട. നിങ്ങളാണ് എൻ്റെ അമ്മയെന്നറിഞ്ഞപ്പോ ഒന്നോടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പറയുമല്ലോ അവസാനമായിട്ട് കാണാന്നൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതാദ്യത്തെയും അവസാനത്തെയും കൂടിക്കാഴ്ചയാ.
മോളെ,
കണ്ടു, സന്തോഷമായി. ഇനി പോണം.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നീ എവിടെ പോന്നു?
എനിക്ക് എവിടെയും പൊക്കൂടെ? ചങ്ങലകളില്ല, ബന്ധങ്ങളില്ല, സർവസ്വതന്ത്ര. അതല്ലേ ജീവിതം. ആരോടും ഉത്തരം പറയണ്ട, കണക്കും ബോധിപ്പിക്കണ്ട. ഒറ്റത്തടി എവിടെയും പോവാം.
ഇല്ല, നിന്നെ അങ്ങനെ ലക്ഷ്യമില്ലാതെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇതുവരെ മന്ത്രി സമ്മതിച്ചിട്ടാണോ ഞാൻ ഓരോന്ന് ചെയ്തത്? ആണോ?
അത് ഇതുവരെ നിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെയല്ല ഇനി അങ്ങോട്ട്. ഞാൻ നിന്റെ അമ്മയാ. ഇനി എന്റെ മോളുടെ എല്ലാ കാര്യങ്ങളും ഈ അമ്മയാ തീരുമാനിക്കുക.
കൊള്ളാം. എന്റെ കാര്യങ്ങൾ നിങ്ങളെന്നല്ല, ഈ ലോകത്താരും തീരുമാനിക്കില്ല. പരലോകത്തിരിക്കുന്ന അച്ഛൻ പോലും. മന്ത്രി മേരി തോമസാണ് എന്റെ അമ്മ എന്നറിഞ്ഞപ്പോ ബാഗുമെടുത്ത് മന്ത്രിമന്ദിരത്തിൽ താമസിക്കാൻ എത്തിയതാണ് ഞാനെന്ന് കരുതിയോ? അല്ല, കുറ്റം പറയുന്നില്ല. അങ്ങനെയൊരു തോന്നലുണ്ടായേക്കാം. കഴിഞ്ഞു വന്ന രീതികൾ വെച്ചാണല്ലോ നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത്.
എന്തായാലും അമ്മയ്ക്ക് തെറ്റി. താമസിക്കാനല്ല, യാത്ര പറയാനാ ഞാൻ വന്നത്.
യാത്ര പറയാനോ? എങ്ങോട്ട്? ഇനി നിന്നെ ഒരിടത്തോട്ടും വിടാൻ പോകുന്നില്ല. ഇനി നീ എന്നോടൊപ്പോ.
ഞാനിനി എന്നോടൊപ്പമാ, ആരും വേണ്ട.
അപ്പോ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, യാത്രകൾ എല്ലാം വെറുതെയായിരുന്നോ?
എന്നോട് തന്നെ തോന്നിയിരുന്ന പക, ചന്ദ്രോത്തിലെ സിദ്ധാർത്ഥൻ എന്നെ രക്ഷിച്ച് വളർത്തിയതിനുള്ള പകയായിരുന്നു എന്നെ ചന്ദ്രോത്തേക്ക് ചെല്ലാൻ പ്രേരിപ്പിച്ചത്. പിന്നീട് സംഭവിച്ചതൊക്കെ എന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. ഞാനും കൂടി കാരണം നടന്ന സംഭവ പരമ്പരകൾക്കു ശേഷം ഇപ്പോഴാ ഞാനെല്ലാം തിരിച്ചറിയുന്നെ. ആർക്കും ശല്യമാവാതെ ജീവിക്കുക, ആരുടെയും ജീവിതത്തിലെ കല്ലോ മുള്ളോ ആവാതിരിക്കുക, അതൊക്കെയാണിപ്പം എന്റെ ആഗ്രഹം. അന്വേഷിച്ചതൊക്കെ കണ്ടെത്തിക്കഴിഞ്ഞു. അതായത് ലക്ഷ്യം പൂർത്തിയായി. ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞാ പിന്നെ അവിടെ തീരുമല്ലോ എല്ലാം. ഞാനും അതേ അവസ്ഥയിലാ. എനിക്കൊന്നും വേണ്ട, ആരും വേണ്ട. ചിലപ്പോ എന്തെങ്കിലും കണ്ടെന്ന് വരും, കണ്ടില്ലെന്നും വരും.
മോളെ, മോളെ.
അമ്മേ, അമ്മ എന്നെ നിർബന്ധിക്കരുത്, ഞാൻ നിൽക്കില്ല. അമ്മ പറഞ്ഞിട്ടൊരു കാര്യം അനുസരിച്ചില്ലെന്ന് അമ്മയോ മകളോ ദുഃഖിക്കാൻ പാടില്ല. എന്നെ തടയരുത്.
ചന്ദ്ര.
ആന്റി. അമ്മേ, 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 വാ ആന്റി. ആന്റി കേറി വാ ആന്റി.
ആ, പ്രഭയില്ലേ ഇവിടെ?
ഉണ്ട്, വാ വാ ആന്റി, വാ ആന്റി.
പ്രഭേ, ഞാനിവിടെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല,
ആന്റി ഇരിക്ക്.
ഞാനിവിടെ ഇരുന്നോട്ടെ പ്രഭേ?
എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ ചന്ദ്രമതി. ഇതെന്റെ മകളുടെ ഭർത്താവിന്റെ വീടാ. ആര് വന്നാലും ആ ഒരു മര്യാദ ഈ വീട്ടിലുണ്ടാവും. മോളെ, ചന്ദ്രമതിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വന്നതാ. പ്രഭയുടെ വീട്ടിൽ നിന്ന് എന്തേലും വാങ്ങിക്കഴിച്ചിട്ട് എത്രയോ കാലമായി.
പ്രഭാവതിയുടെ വീട് ചന്ദ്രോത്താ ചന്ദ്രമതി. അത് ബാങ്കുകാർ ജപ്തി ചെയ്തു. പ്രഭാവതിക്കിപ്പോ വീടില്ല. മകളെ കെട്ടിച്ചുവിട്ട വീട്ടിൽ അന്തി ഉറങ്ങാൻ ഒരിടം കിട്ടി. അത് തന്നെ ഭാഗ്യം.
അമ്മേ, ആന്റി ഇവിടെ ഇരിക്ക്, ഇരിക്ക്.
ഇവിടെ ആരും ഇല്ലേ? ഗിരീഷൊക്കെ എവിടെ പോയി?
ഇവിടെ ഇപ്പം ഞാനും രജനിയും മാത്രമേ ഉള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഈ വരവിന്റെ പിന്നിലെന്താ? ഓരോ പ്രാവശ്യവും ഞാൻ കരുതും എല്ലാം ഇതോടെ അവസാനിക്കുന്നു. ത്യാഗരാജന് ഇനിയും എന്റെ മോനെ വിടാൻ ഭാവമില്ലല്ലേ?
പ്രഭ പറയേണ്ടതൊക്കെ പറഞ്ഞോ, ഞാൻ കേട്ടോളാം. പ്രഭ എന്ത് പറഞ്ഞാലും തല്ലിയ പോലും ഞാൻ തിരിച്ചൊന്നും പറയില്ല. പ്രഭേ, കഴിഞ്ഞതിനൊക്കെ ക്ഷമ ചോദിക്കാൻ മാത്രമല്ല, കേസും വഴക്കുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കൂടിയാ ഞാൻ വന്നത്.
ആന്റി.
ആ, ഒരുപാട് തിരിച്ചറിവുകൾ കിട്ടിയ ദിവസം ഇന്ന്. പണവും പ്രശസ്തിയും ഒക്കെ നിസ്സാരമാണെന്ന് ഇന്ന് എന്നെ ഒരാൾ മനസ്സിലാക്കി തന്നു.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
മറ്റാരുമല്ല, തനൂജ. തനൂജ ബലരാമന്റെയും മേരി തോമസിന്റെയും മകളാണെന്നുള്ള രഹസ്യം ഞാൻ അവളെ അറിയിച്ചു. അല്ല, നന്ദനെ ആക്രമിക്കാൻ ആളെ വിട്ടെന്നല്ലേ പ്രഭ നേരത്തെ സൂചിപ്പിച്ചത്? അതിനെ ചൊല്ലി ഞാനുണ്ടാക്കിയ വഴക്കിന്റെ അവസാന ഞാനെല്ലാം വിളിച്ചു പറഞ്ഞത്.
മലയാളികളുടെ number one choice, Kerala matrimony.